നമസ്കാരം. ഒടുവിൽ C P M നേതാക്കൾക്കും സത്യം അങ്ങനെ ബോധ്യപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. C P M നേതൃത്വത്തിനെതിരെ വിമർശനവുമായി മുൻ മന്ത്രിയും മുതിർന്ന C P M നേതാവുമായ thomasissac രംഗത്ത് വരുമ്പോൾ സംസ്ഥാന സമിതി യോഗത്തിൽ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടുമെന്നത് ഉറപ്പാണ്. തിരഞ്ഞെടുപ്പിൽ പാർട്ടി അനുഭാവികളുടെ വോട്ട് പോലും ലഭിച്ചിട്ടില്ലെന്ന് thomasissac തുറന്ന് സമ്മതിക്കുകയാണ്. പാർട്ടി ജനങ്ങളുടേതാണെന്നും പാർട്ടിക്കുള്ളിൽ അച്ചടക്കം സ്വയം തീരുമാനിച്ചെടുക്കണമെന്നും thomasissac വ്യക്തമാക്കുന്നു. തുറന്ന മനസ്സോടെ ജനങ്ങളുടെ വിമർശനങ്ങൾ കേൾക്കാൻ തയ്യാറാകണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് തോറ്റു എന്നതിന് കൃത്യമായി പരിശോധിക്കണമെന്നും അത് തിരുത്തണമെന്നും thomasissac പറയുന്നു. പാർട്ടി ജനങ്ങളുടേതാണെന്ന ബോധ്യം വേണമെന്നും തിരുത്തേണ്ട തെറ്റുകൾ തിരുത്തണമെന്നും ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായോ എന്ന് പരിശോധിക്കുകയും വേണം. കൂടാതെ ജനങ്ങളോട് തുറന്ന മനസ്സോടെ സംവദിച്ചു പോകണം. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും അഭിപ്രായങ്ങൾ പരിഗണിക്കുക തന്നെ വേണം. പാർട്ടി പാർട്ടിക്കാരുടേതല്ല, ജനങ്ങളുടെ പാർട്ടിയാണ്. തുറന്ന മനസ്സോടെ അവരുടെ വിമർശനങ്ങളെല്ലാം കേൾക്കണമെന്നും thomasissac പറയുന്നു. കാരണം ഒരു പക്ഷവുമില്ലാത്ത ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ. അവരെയൊക്കെ അകറ്റുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളും ശൈലികളും വെല്ലുവിളികളുമെല്ലാം എന്ത് ലക്ഷ്യത്തിലാണോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് അതിലേക്കല്ല എത്തുന്നത്. പകരം വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നും thomasissac വ്യക്തമാക്കി. കൂടാതെ ചില ചോദ്യങ്ങളും thomasissac മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ അനുഭാവികളിൽ ഒരു വിഭാഗം എതിരായിട്ട് വോട്ട് ചെയ്തിരുന്നുവല്ലോ, എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്? അത് മനസ്സിലാക്കി തിരുത്തുകയാണ് വേണ്ടത്. അത് മനസ്സിലാകണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് സംവാദങ്ങൾ നമ്മൾ നടത്തണം. കൂടാതെ പാർട്ടി പ്രവർത്തകരുടെ ശൈലി തൃപ്തികരമാണോ? അഴിമതി സംബന്ധിച്ചിട്ടുള്ള ആക്ഷേപങ്ങളിലുള്ള ദേഷ്യമാണോ? അതോ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലുള്ള അനിഷ്ടമാണോ? തങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നപ്പോഴുണ്ടായ ദേഷ്യം അതിൻ്റെതാണോ? അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് C P M തോറ്റത് എന്നതിന് ഉത്തരമായി thomasissac ചോദിക്കുന്നത്. അതിനാൽ തന്നെ ജനങ്ങളുടെ വിമർശനം തുറന്ന മനസ്സോടെ കേൾക്കാൻ തയ്യാറാകണം. C P M അനുഭാവികൾ എതിരായി വോട്ട് ചെയ്തതിന്റെ കാരണം പരിശോധിക്കണമെന്നും thomasissac വ്യക്തമാക്കി. എന്തായാലും ജനങ്ങളിൽ നിന്നും പാർട്ടി അകലുന്നുവെന്ന വിമർശനം തന്നെയാണ് thomasissac ഇവിടെ നടത്തുന്നത്. അതിനാൽ തന്നെ സംസ്ഥാന നേതൃയോഗത്തിലും ഇതെല്ലാം ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും pinarayivijayanെ മാറ്റാതെ ഭരണം നന്നാകില്ലെന്ന് സി പി ഐ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ കൗൺസിലിൽ നേതാക്കൾ രൂക്ഷ വിമർശനവും ഉന്നയിച്ചു. സർക്കാരിന്റെ ന്യൂനപക്ഷ പ്രീണനം പരിധി വിട്ടുവെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് തിരിച്ചടിയായത് എന്നാണ് കൗൺസിലിൽ നേതാക്കളുടെ അഭിപ്രായം. Web desk Tatwamayi T V.